ആലങ്കോട് പഞ്ചായത്തിലെ ചിയ്യാന്നൂർ പ്രദേശത്ത് ചെറുക്കുളത്തിൻ്റെ പരിസരത്ത് ഹാപ്പിനെസ് പാർക്ക് എന്ന് പറഞ്ഞ ഒരു പദ്ധതി, എംഎൽഎ ഫണ്ട്, ശ്രീരാമകൃഷ്ണൻ എംഎൽഎയുടെ ഫണ്ട്, അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട്, പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ടൊരു പരിപാടി നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അവിടെ ആ പരിപാടി ജില്ലാ പഞ്ചായത്ത് സൂറ മമ്പാട് പ്രസിഡന്റായിരിക്കുമ്പോൾ 40 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ കുളത്തിൻ്റെ നവീകരണങ്ങൾ വളരെ കൃത്യമായി നിർവഹിച്ച ഒരു സ്ഥലമാണത്. ഈ സ്ഥലത്ത് ഈ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റിസ പ്രകാശുണ്ട്. അവരുടെ ഫണ്ട് 3 ലക്ഷം ഉപയോഗിച്ചിട്ട് നാളെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ മന്ത്രിയും മറ്റേ എംഎൽഎ ഒക്കെ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഈ പരിപാടിക്ക് അവരെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പോലും അറിയിച്ചില്ല. അതിന് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. കൂടാതെ പഞ്ചായത്തിലൊരു വികസനം നടത്തുമ്പോൾ ഇന്നിപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി, നേരത്തെ ഞങ്ങളൊക്കെ നടത്തിയിരുന്നവരാണ്, ഒരു സാമാന്യ മര്യാദ എന്ന നിലയ്ക്ക് പഞ്ചായത്തിലെ പരിപാടി, പൊതുപരിപാടി വയ്ക്കുമ്പോൾ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആ പ്രോഗ്രാമിൽ ക്ഷണിക്കണം, ആ പ്രോഗ്രാമിൽ വെക്കണം. ഇത് വാർഡ് മെമ്പറുടെയും പഞ്ചായത്ത് പ്രസിഡന്റെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഒക്കെ പേരുകൾ മാത്രം വെച്ച് പിന്നെ ആ പ്രദേശത്തെ മെമ്പർ പേരും പോലും ബോർഡിൽ വെക്കാതെ കണ്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി തന്നിഷ്ടം നടത്തുന്ന ഒരു ഇടപാടാണ് ഗ്രാമപഞ്ചായത്ത്. ഇതിന് പ്രതിപക്ഷം മാത്രമല്ല, ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പിന്നെ ഒന്നാം വാർഡ് മെമ്പർ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രശ്നങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കായിട്ട് തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തെറ്റായ നടപടിയാണ്. ഇവരുടെ വിചാരം ഇത് അവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടാണെന്നോ? പൊതു ഫണ്ട് വെച്ച് ഉപയോഗിക്കുമ്പോൾ അതിന് മാന്യത കൂടി ചെയ്യണം. ഞങ്ങൾ താക്കീത് നൽകണം. ഇത്തരം പരിപാടികൾ ഇനി വീണ്ടും ആവർത്തിച്ചാൽ ജനകീയ ഉദ്ഘാടനങ്ങൾ ഞങ്ങളിവിടെ ചെയ്യും. നിങ്ങൾ മന്ത്രിമാരെ ആരെ കൊണ്ടുവച്ചാലും ഞങ്ങൾ ആ ജനകീയ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നുള്ളൊരു താക്കീത് കൂടി നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യുഡിഎഫിന് മീറ്റിംഗ് കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഖാദർ പറയും.
ആലങ്കോട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ഹാപ്പിനെസ് പാർക്ക് എന്ന ആ പദ്ധതിക്ക്, അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് വകയിരുത്തി 3 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും നൽകിയ ആ ഡിവിഷനിലെ മെമ്പർ കൂടിയായ റീസ പ്രകാശിന്, അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. നാളെ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ സമയത്ത് ഉദ്ഘാടനത്തിലേക്കോ അതിനെ സംബന്ധിച്ചിറക്കിയ ആ വാർത്താക്കുറിപ്പിലോ അതല്ലെങ്കിൽ അത് സംബന്ധിച്ച് അതിൻ്റെ പ്രചരണ ബോർഡുകളിലോ അവരുടെ പേര് പോലും നൽകാതെ, ആ പരിപാടിക്ക് പോലും ക്ഷണിക്കാതെ വലിയ അവഗണനയാണ് സിപിഎമ്മിൻ്റെ ഭരണസമിതി യുഡിഎഫിനോടും യുഡിഎഫിനെ പ്രതിനിധീകരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടും കാണിച്ചിട്ടുള്ളത്. ആ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ നടക്കാനിരിക്കുന്ന ഉദ്ഘാടന ചടങ്ങ് യുഡിഎഫ് ബഹിഷ്കരിക്കുകയാണ്. ഇതിനു മുമ്പ് നിരവധി കാലം യുഡിഎഫ് ആലങ്കോട് പഞ്ചായത്ത് ഭരിച്ച കാലഘട്ടങ്ങളിലൊക്കെയും നിരവധിയായ ഉദ്ഘാടനങ്ങൾ പല മേഖലയിലായിട്ട് നടന്നിട്ടുണ്ട്. നിരവധി വികസന പദ്ധതികൾ ആലങ്കോട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ പ്രതിപക്ഷ ബഹുമാനം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട്, പ്രതിപക്ഷ മെമ്പർമാരെയും പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ പാർട്ടികളെയും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ യുഡിഎഫ് മുൻപോട്ട് പോയിട്ടുള്ളത്. ക്രിയാത്മകമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും, നാട്ടുകാരെയും പ്രതിപക്ഷത്തെയൊക്കെ ഭാഗഭാക്കാക്കി ജനകീയമായ ഉദ്ഘാടനങ്ങളാണ് സാധാരണഗതിയിൽ യുഡിഎഫ് നടത്തി വരാറുള്ളത്. പക്ഷെ ഇന്ന് തികച്ചും അന്യായമായ രീതിയിൽ അവരുടെ ഫണ്ടുകൾ അനുവദിക്കുകയും അത് സ്വീകരിക്കുകയും അതനുസരിച്ച് അവിടെ പാർക്കിൻ്റെ വർക്ക് പൂർത്തീകരിക്കുകയും ചെയ്തിട്ട് പോലും ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഈ നിലയിലാണ് പഞ്ചായത്തിൻ്റെ പോക്ക് എങ്കിൽ തീർച്ചയായും ശക്തമായ സമരപരിപാടികളുമായി യുഡിഎഫ് ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ പൊന്നാനി നിയോജകമണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയും മുൻപോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ളത്. ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.